ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും വെയിൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? നമ്മുടെ ഇവിടെ വെയിൽ തെളിഞ്ഞു തുടങ്ങിയപ്പോൾ നല്ല ചൂടാണേ. മഴക്കാലം അങ്ങോട്ട് പെട്ടെന്ന് മാറിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണി രാജാവ് ഇവിടെ കസേരയിലൊക്കെ കയറിയിരുന്ന ആടുകയാണ്. നമ്മൾ വണ്ടി എടുക്കാൻ പോയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നും അതൊന്നും അല്ല, നമ്മുടെ കുഞ്ഞിന് മുത്തിന് ഇന്ന് എണ്ണ തേപ്പിക്കുന്നതും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. കാരണം തെറാപ്പി കാര്യങ്ങൾ ഉള്ള വീഡിയോസൊക്കെയാണ് എല്ലാവർക്കും കാണാൻ ഇഷ്ടമല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തെറാപ്പിയുടെ വീഡിയോസ് ഇടണം എന്നൊക്കെ. അപ്പോൾ തെറാപ്പിയുടെ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എപ്പോഴും അത് തന്നെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഓരോരോ കാര്യങ്ങൾ മാറ്റി മാറ്റി ഇടുന്നത്. കാരണം നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. പിന്നെ കുഞ്ഞിനെക്കുട്ടനെ ഇത് ചെയ്യുമ്പോൾ അതങ്ങോട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് എളുപ്പമുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ എന്നും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം പ്രത്യേകിച്ചൊരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ഇന്ന് ഇത് തന്നെ ഇട്ടേക്കാമെന്ന് ഓർത്തു. അപ്പം ഇന്ന് ഞാനിത് കാലിൽ തേക്കുന്ന ധന്വന്തരം കുഴമ്പാണ്. അപ്പോൾ എല്ലാ തവണയും എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് കാലിൽ തേക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ തേക്കുന്ന ധന്വന്തരം കുഴമ്പാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ ഈ ധന്വന്തരം കുഴമ്പ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ബെനിഫിറ്റ്സൊക്കെ എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകുന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ അതിന് എല്ലാ ആയുർവേദ സാധനങ്ങൾക്കും ഒരു ഗുണം മാത്രമായിരിക്കില്ലല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അൻവിമോളുടെ കലപില കേൾക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു രക്ഷയില്ല കേട്ടോ, ഉറങ്ങുന്നതേ ഇല്ല ഇപ്പോൾ ആളെ. അപ്പോൾ ഇങ്ങനെ ഉറക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആഴ്ചകളൊക്കെ കടന്നു പോകും കേട്ടോ. അപ്പം വിചാരിച്ചു എന്നാൽ അവിടെ നിന്ന് കളിക്കട്ടെ, വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറുമ്പ് കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ ആൾക്ക്. പിന്നെ ഇപ്പോൾ നമ്മുടെ അൻവിമോളെ ഒഴിവാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിടാനോ ഒന്നും പറ്റൂല. അപ്പോൾ ഞാൻ ഓർത്തു അൻവിമോളുടെ കൊലുസിൻ്റെ ശബ്ദമൊക്കെ ആയിരിക്കും നിങ്ങൾ കൂടുതലും കേൾക്കുന്നത്. ഇപ്പോൾ ദേ ഒരു കൂടൊക്കെ പിടിച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ഏത് നേരം ഹാളിലിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നതുകൊണ്ടേ അങ്ങോട്ടേക്ക് വിടാനും പേടിയാണ്. കാരണം ചിലപ്പോൾ അവൻ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അൻവിമോൾ നിൽക്കുന്ന എവിടെയാണോ അവിടുന്ന് മാറി മാറിയൊക്കെയാണ് ഊഞ്ഞാലാടത്തോളെ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും പറയും കുഞ്ഞിനെ കൂടെ അൻവിമോൾ നിൽക്കുന്നിടത്തെ, അൻവിമോൾ എന്നല്ല കേട്ടോ കുഞ്ഞിപ്പെണ്ണെന്നാണ് നമ്മൾ വീട്ടിൽ വിളിക്കണേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നിൽക്കുന്നിടത്തേക്ക് ഊഞ്ഞാലാടി വരരുതെന്ന് പറഞ്ഞാൽ അപ്പോൾ സ്റ്റെപ്പൊക്കെ മാറ്റി ചവിട്ടി ഊഞ്ഞാലും കൊണ്ട് നീങ്ങി നീങ്ങി പോയി വേറെ ഭാഗത്തേക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി ചെയ്ത് കൊടുക്കുമ്പോൾ വിചാരിക്കുന്നത് എപ്പോഴും ഭഗവാനെ വിളിച്ചോണ്ടാണ് കേട്ടോ തെറാപ്പി ചെയ്യല്. വർത്താനം പറയുന്നുണ്ട്, പാട്ട് പാടിയിട്ടൊക്കെയാണ് തെറാപ്പി ചെയ്യുന്നത്. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭഗവാനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം നമ്മൾ പഴയ വാടക വീട്ടിലായിരുന്ന സമയത്തും ഇപ്പോഴും നമ്മൾ കണ്ണൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി ചെയ്യുന്നത്. കാരണം അന്നും ഇങ്ങനെ പുറത്തായിരുന്നു അവന് തെറാപ്പി ചെയ്യാൻ വേണ്ടി ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഹാളിലാണ് തെറാപ്പി ചെയ്യാൻ സൗകര്യമുള്ളത്. അപ്പോൾ എപ്പോഴും കണ്ണൻ്റെ മുന്നിലാണ് ഈ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഭഗവാനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, എത്ര വർഷമായി എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ ഞാനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, എന്താ പറയുക, വേദനിക്കുന്നൊന്നുമില്ലെങ്കിലും എപ്പോഴും ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വർഷങ്ങളായും തന്നെ പറയാം അല്ലേ, കുഞ്ഞുണ്ണിക്ക് ഇപ്പോൾ ആറ് വയസ്സ് കഴിഞ്ഞല്ലോ. അപ്പം ഞാനിങ്ങനെ ഭഗവാനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണ് ഭഗവാൻ എൻ്റെ കുഞ്ഞിനെക്കുട്ടനൊരു വ്യത്യാസവും കാണാത്തത്, അല്ലെങ്കിൽ എന്താണ് അവനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്തിക്കൂടെ? കാരണം നമ്മൾ അതിന് മാത്രം ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഭഗവാനോട് മാത്രമല്ല, ഓരോരുത്തരും അവരവരുടെ മതത്തിലുള്ള അല്ലെങ്കിൽ അവരവർ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കും, എന്താണ് കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം വരാത്തത്? സത്യം പറഞ്ഞാൽ ഒരുപാട് ക്ഷമയും സഹനശക്തിയും ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു മക്കളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. അതിപ്പോൾ ഞാൻ എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നുകൊണ്ട് പറയല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാണ്. കാരണം ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഭഗവാനോട് ചോദിക്കുന്നത്, പക്ഷെ ഞാനത് അപ്പം തന്നെ ആ സെക്കൻഡിൽ തന്നെ തിരുത്തി ചിന്തിക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഇപ്പം ഇത്രയെങ്കിലും പറ്റുന്നുണ്ട്, അവന് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, അവന് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം അവന് മനസ്സിലാവുന്നുണ്ട്. ഇതൊന്നും പറ്റാത്ത അവസ്ഥയിലുള്ള മക്കളുണ്ടല്ലേ. ഞാനിങ്ങനെ വേറൊരു ചാനലൊക്കെ ഇങ്ങനെ കാണലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മക്കളുടെ മിക്ക ചാനലുകളും ഞാൻ കാണലുണ്ട് കേട്ടോ. വലിയ ലോങ് വീഡിയോ ഒന്നും കണ്ടില്ലെങ്കിലും ചെറിയ ഷോർട്സൊക്കെ കാണലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ആ ചാനലിലുള്ള ആളിങ്ങനെ പറയാണ്, ഇങ്ങനെ ദൈവം വിചാരിക്കണം, അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാളിങ്ങനെ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, കണ്ടതാണേ. അവരുടെ കുഞ്ഞിനിങ്ങനെ ഇതുപോലെ ഒരുപാട് ഡോക്ടർമാർ വിധി എഴുതി ഇനി ഒരിക്കലും നടക്കില്ല എന്ന്. അപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയെന്ന് പറഞ്ഞിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട്, കാരണം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ടല്ലേ നമ്മുടെ ഈ എന്താ പറയുക ലോകത്തെന്ന് തന്നെ പറയാം. കാരണം അവരെ കൊണ്ട് ആവതില്ലാത്ത മക്കളും ഉണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ചെറിയ മാറ്റം പോലും കാണാത്ത കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നമ്മൾ സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. കാരണം എത്രയോ വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ് ഓരോ ആളുകളും കടന്നു പോകുന്നത് അല്ലേ. അപ്പം നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ കുഞ്ഞിനെ കൊണ്ട് വരുന്ന മാറ്റങ്ങളിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടതല്ലേ. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെങ്കിലും ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. അപ്പം അതാരും അറിയാതെ ദൈവത്തോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറയുക ചെയ്തത്, അപ്പം നം നിങ്ങളിൽ പലരും ഞാൻ ഭയങ്കര ബോൾഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം എൻ്റെ ഉള്ളിലും ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഞാനത് അപ്പം തന്നെ മനസ്സിൽ നിന്നത് എന്താ പറയുക, റിമൂവ് ചെയ്ത് കളയും എന്ന് പറയാം. അതുപോലെ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വെക്കില്ല കേട്ടോ. കാരണം ഇന്ന് വരെ ഞാനിപ്പോൾ ഇത്ര വർഷമായി ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട്, ഇപ്പം നിങ്ങൾ ചാനൽ കാണാൻ ഫസ്റ്റ് തൊട്ട് തുടങ്ങിയവർക്കറിയാം ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു റിസൾട്ടിലോട്ട് എത്തുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇത് പാതി വഴിക്കിട്ടിട്ട് പോയിട്ടുള്ളവരുണ്ടാവാം, അനേകം പേരുണ്ടാവാം. കാരണം ഇതൊക്കെ ക്ഷമയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനൊരു റിസൾട്ട് എന്നെങ്കിലും ഒരു കാലത്ത് ദൈവം തരുള്ളൂ.
താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മൾ മനുഷ്യർ പ്രയത്നിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ദൈവം അതിന് റിസൾട്ട് തരും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അല്ലാതെ ദൈവം പൂർണ്ണമായിട്ടും ശരിയാക്കി തരട്ടെ, ഞാൻ ഇന്ന ദൈവത്തിൻ്റെ അടുത്ത് പോയി ഇന്നത് ചെയ്യാം, അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു കൊടുക്കാതെ ദൈവത്തിൻ്റെ അടുത്ത് പോയി കരഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് വലിയ വലിയ തെറാപ്പി സെൻ്ററുകളിലോ അങ്ങനെ ഇങ്ങനെയൊന്നും പോകാൻ പറ്റിയില്ല എന്ന് വരും. എന്താ പറയുക, അത് ഒരുവിധം ആളുകൾക്ക് അതിനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും പോകാതിരിക്കുന്നവർ മണ്ടന്മാരെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം അവസരങ്ങൾ ദൈവമായിട്ട് കൊണ്ട് തന്നു കഴിയുമ്പോൾ നമ്മളത് പോകണം. പക്ഷെ എന്നെപ്പോലെ യാതൊരുവിധ അവസരങ്ങളും ഇല്ലാത്ത ആളുകൾ ഇങ്ങനെ സങ്കടപ്പെട്ടു സങ്കടപ്പെട്ടിരിക്കുകയോ അല്ലെങ്കിൽ അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിങ്ങനെ വീട്ടിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഒരുപാട് ഗുണമുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ തന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന്. കാരണം നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ബ്രെയിൻ അത് പിടിച്ചെടുത്തിരിക്കും, ഉറപ്പാണ് കേട്ടോ അത്. കാരണം ഒന്നും അറിയില്ലാത്ത കുഞ്ഞ് ഒന്നും അറിയില്ലാത്ത കുഞ്ഞെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും. നിങ്ങളല്ലെങ്കിൽ ശ്രദ്ധിച്ച് നോക്കി അറിയാം. വെറുതെ ഇങ്ങനെ എത്ര വയ്യെന്ന് തോന്നിയാലും എത്ര ഏതവസ്ഥയിലുള്ള മക്കളാണെങ്കിലും അവർ നമുക്കൊരു സിഗ്നൽ തരുന്നുണ്ടാവും. അവർക്കുള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു സിഗ്നൽ നമ്മളെ അമ്മമാർക്കല്ലേ വേണ്ടപ്പെട്ട ആളുകൾക്ക് അവർ തരുന്നുണ്ടാവും.
നടു പൊക്കിക്കേ, നടു പൊക്ക്. ആ ഗുഡ് ബോയ്. ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് നിൽക്കുക. ഒന്ന് രണ്ട് പത്ത് വരെ ഉണ്ടെന്ന് വരെ. ആ പത്ത് വരെ ഉണ്ടെന്ന് വരെ, പത്ത് വരെ ഉണ്ടെന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അയ്യോ, ഒന്നും കൂടിയേ, ഒന്നും കൂടിയേ, ഒന്നും കൂടിയേ. അമ്മ പറയുമ്പോ പൊക്കിയാ മതി, അമ്മ പറയുമ്പോ മതി. ആ ഒന്നുകൂടി. ആ ready one two three start. Good boy എന്ന് പറയാമോ? Good boy. ആ റെഡി വൺ ടു ത്രീ പൊക്ക്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട്, ഒന്നും കൂടി, ഒന്നും കൂടി. ആ ഒന്നും കൂടി പൊന്നെ. ആ അങ്ങനെ പറ്റൂലല്ലോ. എന്നാ വാ, നമുക്ക് ഇച്ചിരി നേരം വാ, കൈ തന്നെ എണീക്കാം കേട്ടോ. നമുക്ക് പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് പുറത്തേക്ക്. എന്റെ കൃഷ്ണ, എന്റെ കൃഷ്ണ, എന്റെ കൊച്ചു മിടുക്കനാണല്ലോ. നമുക്ക് ഒരു കാലം മടക്കിയിട്ട് നിന്നാലോ? ഏ ഒരു കാലം മടക്കിയിട്ട് നിക്കാം, ഒരു കാലം മടക്കിയിട്ട് നിക്കാം. ഓക്കെ. ഏ എന്റെ കൊച്ചു മിടുക്കനാണ്. അയ്യോ, കാലം കുത്തണ്ട, അങ്ങനെ നിക്കണം ഇച്ചിരി നേരം. ശരി, നിക്കോ അങ്ങനെ? ഒരു കാലം മടക്കിയിട്ട് നിക്കോ? ഏ നിക്കോ നിക്കോ നിക്കോ. ഒരു കാലം മടക്കി നിക്കണം. നിക്കാം നമുക്ക്. ഏ കുഞ്ഞോളെ എന്നാ ഏ ചീച്ചിയെ കള കളഞ്ഞേരെ. ചേട്ടന് വേണ്ട, ചേട്ടന് വേണ്ട. ചേട്ടയുടെ പാത്രം പോയി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ചേട്ടയുടെ പാത്രം എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. അത് ചേട്ടയ്ക്ക് വേണ്ട, അമ്മയ്ക്കും വേണ്ട. ദേ പാത്രം പോയി എടുത്തോണ്ട് വാ. ഓ ദേ ദേ കിടക്കണു, ദേ കിടക്കണു, ദേ കിടക്കണു ചേട്ടയുടെ പാത്രം എടുത്തോണ്ട് വാ. കുഞ്ഞുട്ടാ ഒറ്റക്കാലം നിൽക്കണം. കുഞ്ഞുട്ടാ കുഞ്ഞുട്ടിനനുസരിച്ച് സമ്മാനം തരുമല്ലോ ഒറ്റക്കാലം നിന്ന് കഴിയുമ്പോ.
അമ്മ ഗുഡ് ബോയ്ക്ക് സമ്മാനമുണ്ട്, അമ്മ ഗുഡ് ഗുഡ് ബോയ്ക്ക് സമ്മാനമുണ്ട്.
നിക്കാം. കുഞ്ഞോളെ ചേട്ടയുടെ പാത്രം എടുത്തിട്ടുണ്ടോ അവിടെ പോയി പണിയാതെ? വെലം കൊടുത്ത് നിന്നേ കൊച്ച്. അയ്യോ അമ്മയുടെ മേത്ത് കിടക്കല്ലേ എടാ, നീ എന്നെ കിടക്കണ എണീറ്റേ. ഈ ചടക്ക എന്നെ കാണിച്ചണേ. അയ്യോ ചുമ,
കള്ളച്ചൊമ കള്ളച്ചൊമ കള്ളച്ചൊമ, ഇത് കൊള്ളച്ചൊമ കൊള്ളച്ചൊമ കൊള്ളച്ചൊമ. ഇങ്ങനെയാണോ ചേട്ടായുടെ പാത്രം എടുത്തോണ്ട് വരുന്നത്? നീയാ പോയി എടുത്തോണ്ട് വാടാ ചെറുക്കാ, പോയി എടുത്തോണ്ട് വാടാ കുഞ്ഞോളെ.
കുഞ്ഞുണ്ണിക്ക് തോമ പിറ്റേ, നമ്മുടെ കുഞ്ഞുണ്ണിക്ക് തോമ പിറ്റേ.
അമ്മ പറഞ്ഞ പണിയൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് നമ്മ കസേര ഇരിക്കട്ടെ, എന്ത് ചെയ്യിക്കട്ടെ?
ഉം എന്നെ ഉദ്ദേശം,
എന്നെ കുഞ്ഞുവാവേന്റെ ഉദ്ദേശം,
എന്നെ
കുഞ്ഞുവാവേന്റെ ഉദ്ദേശം. മുടിയൊന്ന് വെട്ടിയാലോ നമുക്ക്? ഇച്ചിരി മുടി അപ്പടി വളർന്നു, കുറച്ച് വെട്ടാം നമുക്ക്. ഇച്ചിരി നീളം കുറയ്ക്കാം കേട്ടോ.
ചേട്ടയുടെ മുടി ഇച്ചിരി നീളം കുറയ്ക്കാടാ നമുക്ക്. കുഞ്ഞോളെ ചേട്ടയുടെ മുടിയുടെ നീളം കുറയ്ക്കാം. ഏ തലമുടി എന്തിയേ? തലമുടി എന്തിയേ ചേട്ടയുടെ? ആ അത് മോക്കടെ തലമുടിയല്ലേ? ആ ചേട്ടായുടെ മുടി എന്തി?
ആ ചേട്ടായുടെ തലമുടിയൊക്കെ ഉണ്ടടാ. ഓ എന്റെ പൊന്നി, എന്റെ കൊച്ചുള്ളു കാണിച്ചു തന്നോണ്ടിരിക്കുവായിരുന്നോ? അമ്മ കണ്ടില്ലാന്ന്.
ചേട്ടായി കാണിച്ചു തന്നു അമ്മേനെ ചേട്ടായുടെ മുടി എന്തിയെന്ന്.
കൊച്ചു മിടുക്കനാന്നേ.
ആ ഇത് കൊച്ചു ഏറ്റവും നല്ല മിടുക്കനെ, ഏറ്റവും നല്ല മിടുക്കൻ ഇതാണേ. കച്ചാൻ വരുവാണോ? എന്തിനാണ് എന്നെ കടിച്ചെന്നെ പിടിച്ച് കിടക്കാം. നമുക്ക് മാറിയിട്ട് പുറത്തെണ്ണ തേക്കാം ഇവിടെ ഇങ്ങനെ.
ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ. ആ കൊണ്ടുവാ ചേട്ടായിക്ക്, കൊണ്ട് കൊടുക്ക്, കൊടുക്ക്
ചേട്ടായിക്ക് കൊടുക്ക്, ചേട്ടയുടെ പാത്രം കൊണ്ട് കൊടുത്തേ, ചേട്ടായിക്ക് കൊണ്ട് കൊടുത്തേ. നമുക്ക് ചേട്ടായിനെ കമർത്തി എടുക്കണം. ചേട്ടായി
കൊടുക്ക്. അങ്ങോട്ട് പോകണ്ട, ഇച്ചിരി എണ്ണ തേക്കാം നമുക്ക്.
ഉം ആ അമ്മയ്ക്ക് വേണ്ട, ചേട്ടായിക്ക് കൊടുത്തേ, അമ്മയ്ക്ക് വേണ്ട. പോവല്ലേ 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 മിസ്റ്റർ കുഞ്ഞുണ്ണി, പോവല്ലേ മിസ്റ്റർ കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി. ആ അതിനാ കാണിക്കോ, അതന്നെ കാണിക്കോ. ചേട്ടായിക്ക് ചിരി വരും, ചേട്ടായിക്ക് ചിരി വരും. ആ പോയി, ആ പോയി പോയി പോയി. കുഞ്ഞിന്റെ കൈ കുത്തി പൊങ്ങാവോ? ഏ ക്ഷീണമാണോടാ നിനക്ക്? കുഞ്ഞിന് എന്നാ ക്ഷീണം? കുഞ്ഞൂട്ടേ, കുഞ്ഞിപ്പെണ്ണേ, ഡാ നിന്റെ ജലദോഷം കൊണ്ട് ചേട്ടന് കൊടുക്കരുത് കേട്ടോ. കേട്ടാ? നിന്റെ ജലദോഷം ചേട്ടായിക്ക് കൊടുത്തേക്കരുത് കേട്ടാ. എന്റെ കൊച്ചിന് ജലദോഷം ഒന്നും വേണ്ട. കുഞ്ഞോളുടെ ജലദോഷം ഞങ്ങക്ക് വേണ്ട. കുഞ്ഞോൾ ഇങ്ങോട്ട് വന്നു പോയേക്കരുത് കേട്ടാ. കുഞ്ഞോൾ ഇങ്ങോട്ട് വന്നു പോയേക്കരുത്. കുഞ്ഞുട്ടെ മുട്ടുകുത്തി ഒന്ന് പൊങ്ങിക്കേ. ഡാ മുട്ടുകുത്തി പൊങ്ങിക്കേ. ആ കൈ കുത്തി പൊങ്ങി, കൈ കുത്ത്, കൈ കുത്തി മുട്ടും കുത്തി പൊങ്ങ്. ആ ആ ഓ ഗുഡ് ബോയ് ആണല്ലോ എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞു ഗുഡ് ബോയ് ആണല്ലോ, എൻ്റെ കുഞ്ഞു ഗുഡ് ബോയ് ആണല്ലോ. ഉം ഇച്ചിരി നേരം അങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഏ അയ്യോ എൻ്റെ കൊച്ചിന് ക്ഷീണം കൊണ്ട് വയ്യ അന്നേരത്തേനും. എൻ്റെ കുഞ്ഞിന് ക്ഷീണം കൊണ്ട് വയ്യട കുഞ്ഞോളെ, ഒത്തിരി ക്ഷീണം വെച്ചട കുഞ്ഞോളെ. ഉം പൊങ്ങ, നമുക്ക് കുളിക്കണം. ഇന്ന് നമ്മൾ ഒത്തിരി താമസിച്ചു പോയി. നമ്മള് ഒത്തിരി താമസിച്ചു പോയി, ഒത്തിരി താമസിച്ചു പോയി. ഓഹോ ഓഹോ, മുട്ട് തറ വെക്കാൻ പാടാല്ലേ? ഓ ഓ ഇതൊന്നും പറ്റൂല അപ്പൊ അപ്പൂപ്പനെ. ഈ അപ്പൂപ്പൻ എന്നെ മടിയൻ അപ്പൂപ്പനാ നോക്കിയപ്പോ അപ്പൂപ്പൻ അപ്പൂപ്പനൊരു മടിയനായി പോയി ഇത്. അയ്യോ പിന്നെ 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 ഇവിടെ ഒരു അഭ്യാസം നടക്കൂല, ഇവിടെ ഒരു അഭ്യാസം നടക്കൂല, ഇവിടെ ഒരു അടവ് നടക്കൂല. എണ്ണ തേപ്പിക്കുമ്പോ അനങ്ങാതെ കിടന്നോണം. നമുക്ക് ഡ്രസ് മാറ്റാം. അപ്പൊ നമുക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഡ്രസ് മാറ്റി കുറുമനാവണം. വരാവേ, വരാട്ടോ. കുഞ്ഞോളെ ചേട്ടായിനെ നോക്കിക്കോണം, പോരും. ഓക്കേ ഓക്കേ ഓക്കേ. ആ അത് കൊണ്ട് കൊടുത്തേരെ.
അപ്പം നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവുമല്ലേ നമ്മുടെ അൻവി മോള് പാവം എന്നൊക്കെ. ഞാനും ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഈ കുറുമ്പിപ്പെണ്ണ് ഇത്ര പാവമായിരുന്നു എന്ന് വിചാരിക്കുന്നത്. പാവമൊന്നുമല്ല കേട്ടോ, ഭയങ്കര കുറുമ്പിയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, നമ്മുടെ അൻവി മോള് പഞ്ചപാവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജനിച്ച സമയം തൊട്ടേ നമ്മുടെ കുഞ്ഞു പെണ്ണും ഈ ഒരു രീതിയിലാണല്ലോ വളർന്നു വരുന്നത്, ഈ ഒരു അറ്റ്മോസ്ഫിയറിലല്ലേ. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പാവമായിരിക്കും നമ്മുടെ അൻവി മോള് വളർന്നു വരുന്ന ആ ഒരു എന്താ പറയുക, കുറച്ചുകൂടി കഴിഞ്ഞാലല്ലേ നമുക്കതൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങത്തുള്ളൂ.
പിന്നെ നമ്മുടെ അൻവിമോള് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ലക്കി ബേബിയാണ് കേട്ടോ. ഞങ്ങളുടെ ഭാഗ്യദേവത എന്ന് തന്നെ പറയാം. അൻവിമോള് വന്നത് പിന്നെയാണ് നമ്മൾ ഇത്ര ഇത്രയധികം ഹാപ്പിനെസ്സോടെ ജീവിക്കുന്നത്. നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേർന്നു. എല്ലാം അങ്ങനെ നമ്മുടെ കുഞ്ഞുണ്ണിമുത്തിനും ഇനി ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ ഇപ്പോൾ വന്നതെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിത് മുഴുവനായി കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ ഈ തെറാപ്പി ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതലായൊന്നും ഞാനിന്നത് പറഞ്ഞിട്ടില്ല, കാരണം ഒരുപാട് വീഡിയോസിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുകൾ ഭാഗത്തിങ്ങനെ ചെറുതായിട്ടിങ്ങനെ നമ്മുടെ വിരൽ വെച്ചിട്ടിങ്ങനെ അമർത്തി മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അവർക്ക് അവിടെ നല്ല ടൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക റിലാക്സേഷനാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ തെറാപ്പി സെൻറ്ററിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിൽ അവരത് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. പിന്നെ എണ്ണ ഇട്ടിങ്ങനെ മസാജ് ചെയ്യുന്നത് നല്ലത്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊന്നും ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരുടെ കൈ അവരുടെ ദേഹത്ത് എന്താ പറയുക വെറുതെ ആണെങ്കിലും ഒന്ന് തലോടിക്കൊണ്ടൊക്കെ ഇരുന്നാൽ അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ചെറുതായിരിക്കില്ല. ഇത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇന്ന് റെക്കോർഡ് ചെയ്യാൻ സത്യമായിട്ട് മനസ്സിലായിരുന്നു. ഇന്ന് ഒരുപാട് കഷ്ടപ്പാടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ തീരെ സത്യം പറഞ്ഞാൽ വയ്യായിരുന്നു കേട്ടോ. എന്നാലും ഒന്ന് വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ച് റെക്കോർഡ് ചെയ്തതാണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അടുത്ത ദിവസം.